ഇന്നലത്തെ വീഡിയോയിൽ ലാസ്റ്റ് ഞാൻ പറഞ്ഞില്ലായിരുന്നു പ്രസാദം ഉണ്ടാക്കിയിട്ടുണ്ട് വീട്ടിലെന്ന്. അതാട്ടൊന്ന് കാണിക്കാൻ പോകുന്നത്. ദേ ഇത്രയും സാധനങ്ങളാട്ടോ നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടി ആവശ്യമുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണാം. ആദ്യം തന്നെ നല്ലൊരു പാത്രം എടുത്തിട്ടുണ്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആദ്യം നമുക്കതിലോട്ട് കുറച്ച് മലരിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളേ. പിന്നെ നമുക്ക് കുറച്ച് പൊരി ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് ഇതേ കുറച്ച് അവിലിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളുടെ ഉണക്കമുന്തിരി ഇട്ടു. അത് കഴിഞ്ഞ് കൽക്കണ്ടം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതും ഇട്ടിട്ടുണ്ട്. അത് കുറച്ചധികം ഇട്ടിട്ടുണ്ടേ. അത് കഴിഞ്ഞ് നമ്മളുടെ ഈ പൊട്ടുകടല ഉണ്ടല്ലോ, അത് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളുടെ കരിമ്പാട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. കരിമ്പ് ഇങ്ങനെ ചെറിയ പീസാക്കിയിട്ടാട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് അധികമൊന്നും എടുത്തിട്ടില്ല, കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നുള്ളേ. പിന്നെ അതേ ഈ ചെറുപഴം ഇത് ചെറിയ പീസാക്കിയിട്ട് മുറിച്ചിട്ട് കൊടുത്തിരിക്കുകയാണ് ചെയ്തുള്ളൂ കേട്ടോ. രണ്ട് ചെറുപഴം എടുത്തിട്ടുണ്ടായിരുന്നത്. ചെറുപഴം കുറച്ചധികം ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല രസമായിട്ട് കിട്ടും കേട്ടോ. ഇനി ലാസ്റ്റ് നമുക്ക് ശർക്കര വേണം കേട്ടോ. ശർക്കര ഇതേപോലെ പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ ഐറ്റംസും റെഡി ആയിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കേണ്ട ആവശ്യം. മിക്സ് ചെയ്യുമ്പോൾ എല്ലാ സാധനങ്ങളും ഒരേപോലെ എല്ലായിടത്തും എത്തിയ പോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ അതേ നമ്മളെ മിക്സിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി വേഗം അമ്പലത്തിലോട്ട് പോവട്ടെ. അപ്പോൾ അത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.